ഒന്ന് റാഗ് ചെയ്തേളാം. റാഗിങ്ങിന്റെ ഒരു ഹോബിയാണ്. വരൂ വരൂ.
നീ പെട്രോളിന്റെ വില കൂട്ടും.
അവ Sandeep Warrier ഉം കൂട്ടരും ഇപ്പോഴും ജയിലിൽ തുടരുകയാണ്.
അല്ല, വേഗം ഏത്തിട്ടുണ്ടെങ്കിൽ ആ വണ്ടിക്ക് എനിക്ക് പോവാലോ.
ഞങ്ങളുടെ വണ്ടിയിലല്ലേ ഇങ്ങോട്ട് കൊണ്ടുവന്നേ, തിരിച്ച് ആംബുലൻസിൽ വീട്ടിലെത്തിച്ചേക്കാം.
പ്രതികൾക്ക് ജാമ്യം ലഭിച്ചിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം.
കൊട്ടാരക്കര സബ് ജയിലിലാണ്. പക്ഷേ വാർത്തകളില്ല, സമരങ്ങളില്ല, കോൺഗ്രസ് പ്രവർത്തകരുടെ സ്റ്റേറ്റസുകളില്ല.
അങ്ങനെയൊക്കെ വഴിയില്ല.
എടാ, നിന്റെ കരച്ചിൽ ഇവിടെ ആർക്കും കാണണ്ട.
പോലീസിന്റെ മെക്കിട്ട് കയറുമ്പോൾ ബാക്കി കോൺഗ്രസ് നോക്കിക്കോളും എന്നാണ് പാവം വിചാരിച്ചത്. അങ്ങനെയൊന്നും ജാമ്യം കിട്ടാത്ത വിധത്തിലാണ് ആശാനെ പൂട്ടിയത് എന്നാണ് തോന്നുന്നത്.
ഷാഫി പറമ്പിലുമായി ബന്ധപ്പെട്ട് ഒരു രാത്രി കൊണ്ട് തന്നെ ആയിരക്കണക്കിന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ സംഘടിച്ചെങ്കിൽ
എനിക്കും പടകളുണ്ട്, അടിച്ചു തകർക്കും.
എന്നോട് കളിക്കാൻ ധൈര്യമുള്ളവരുടെ ഇറങ്ങി വാടാ.
ബാക്കി കോൺഗ്രസ് നോക്കിക്കോളും എന്ന് കരുതിയാണ് സമരത്തിന് പോയത്. അടിയും കിട്ടി തെറിയും കേട്ടു, ഇപ്പതാ പിടിച്ചകത്തുമിട്ടു.
എന്റെ കാര്യം ആലോചിച്ചിട്ട് ചിരിയും വരുന്നുണ്ട്, കരച്ചിലും വരുന്നുണ്ട്.
കുറച്ചുനാൾ അകത്ത് കിടക്കട്ടെ എന്ന് കോൺഗ്രസും തീരുമാനിച്ച മട്ടാണ്.
സാറേ, ഇവന് ജാമ്യം വേണ്ട സാർ.
ഒരു രക്തസാക്ഷി പരിവേഷം കിട്ടുമെന്ന് കരുതിയത് ഷാഫി കൊണ്ടുപോയി. സതീശനോ ചെന്നിത്തലയോ ഒരു പ്രതിഷേധം നടത്തും എന്ന് കരുതി അവർ തിരിഞ്ഞു നോക്കിയില്ല.
ഒരു പാഴ്മോഹന്റെ പൊട്ട മനസ്സിൽ തോന്നിയപ്പോ ഞാനോട് ഇങ്ങോട്ടാ വന്നത്. എന്തിനായിരുന്നു സ്വപ്നം കാണിച്ചത്? ഈ കണ്ണീര് കാണാനോ?
അങ്ങനെ തന്നെ വേണം.
ഇങ്ങനൊരുത്തൻ ജാമ്യമില്ലാതെ അകത്ത് കിടക്കുന്നു എന്ന് പറഞ്ഞ് ഒരു പട്ടി പോലും മൈൻഡ് ചെയ്യുന്നുമില്ല. കിട്ടിയ അടിയും തെറിയും മാത്രം ബാക്കി.
എനിക്കിതെന്തിന്റെ കേടായിരുന്നു?
അക്കരെ നിൽക്കണ പശുവിനെ കണ്ട് ഇക്കരെ നിൽക്കണ മൂരി മുക്കറയിട്ട പശുവിന് ചെന പിടിക്കില്ല. താ ഇനിയെങ്കിലും ഒന്ന് മനസ്സിലായി.
എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ,
സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്യണോന്നില്ല കണ്ട.